സോ നമുക്ക് പോയിട്ട് പുതിയ ഫെയ്ഡഡ് വീൽ എടുക്കാം. ഓക്കെ, കിട്ടുമായിരിക്കില്ലേ പെട്ടെന്ന്? എടാ തൊള്ളായിരം ഡയമണ്ട് ഉള്ളൂ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് കിട്ടും. നോക്കട്ടെ, എനിക്ക് ഒമ്പത് സ്പിന്ന് തന്നെ മിക്കവാറും കിട്ടുമായിരിക്കും. എന്നാ come on come on
crypto അവരോടൊന്ന് വിളിച്ച് വരാൻ പറയടാ.
ബ്രോ, മുതുലാഭം മുതുലാഭം.
ഉചിതമായ
ഒരു പക്ഷേ ചിലപ്പോ അതൊരു മൂഞ്ച തുടക്കം ആവാനും ചാൻസ് ഉണ്ട് കേട്ടോ. പറഞ്ഞോണ്ടിരിക്കുന്നത്. Come on come on Garena
അത് മാറ്റി ആ സൈറ്റ് ക്ലിക്ക് ചെയ്ത്
bro, scythe കിട്ടിടാ. എടാ കൊള്ളാലോ.
അവ ക്ലിക്ക്
എടാ ഓക്കെ ഒക്കെ ക്ഷമിച്ചു ഗരീന, ഞാൻ എല്ലാം ക്ഷമിച്ചു. നിങ്ങൾ ഫസ്റ്റ് സ്പിന്ന് തരണ്ട, സെക്കൻഡ് സ്പിന്നൊന്നും തരണ്ട. ഈ ഒരു സ്പിൻ ഈ ഒരു സ്പിന്നിൽ തന്നാ സന്തോഷം.
കിട്ടിയില്ല അതിനെ അതിന്റെ പേര്.
നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഇവിടെ സ്പിൻ ചെയ്യാം, അപ്പം നമുക്ക് പെട്ടെന്ന് കിട്ടും. Thank you Garena, thank you so much. അതാ സാധനല്ലേ, വിഷയ സാധനം.
ഓ ഓട്ടോടെ.
അക്ഷയ് ശബ്ദം കേൾക്കുന്നുണ്ട്, ഭയങ്കര ശബ്ദം, നല്ല ശബ്ദം.
കൊള്ളാം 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 കൊള്ളാം, സൂപ്പർ സൂപ്പർ. ചെക്കൗട്ട് ചെയ്തൊക്കെ എന്റെ പ്രൊഫൈൽ ചെക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ ഓക്കെ.